അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ശാലുവിന്റെ വകയാണ് ലഞ്ച്. എന്താ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ശാലു, എന്താ പരിപാടി?
ഇറച്ചിച്ചോർ in the making.
ഇറച്ചിച്ചോറ്. നല്ല ബീഫ് കിട്ടിയല്ലേ?
ഓ, നല്ല ലോക്കൽ ബീഫ് ഫ്രം അൽമീറ.
അടിപൊളി. അങ്ങനെ ബീഫൊക്കെ വാഷ് ചെയ്ത് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്രഷ് ബീഫാണ് കിട്ടിയത്. അതിനുശേഷം സവാള കട്ടിംഗ് ആണ്. ഞാൻ പഴയ ഒരു മെയിൻ കട്ടറായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം സവാളയൊക്കെ കട്ട് ചെയ്തു. മെയിൻ ഐറ്റംസ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ശാലു തന്നെയാണ് ചെയ്തത്. ശാലുവിൻ്റെ ചില പൊടിക്കൈകളും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റേതായ മിക്സും കാര്യങ്ങളൊക്കെയാണ്. അവൻ ഈ കാര്യത്തിൽ എക്സ്പേർട്ട്, അത്യാവശ്യം നല്ല രീതിയിൽ കുക്ക് ചെയ്യും. അങ്ങനെ ഇതൊക്കെ ബീഫൊക്കെ വെന്ത് അതേ വെള്ളത്തിൽ തന്നെ അരി ഇടുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഉണ്ണി വെറുതെ അവിടെ ഒന്ന് ഷോ കാണിക്കട്ടോ. അങ്ങനെ നമ്മളുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് ശേഷം ഇറച്ചിച്ചോറ് സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ഇറച്ചിച്ചോറായിരുന്നു കേട്ടോ. പാകമൊക്കെ കറക്റ്റാണ്. അവസാനം ഒരു പപ്പടവും കുറച്ച് കച്ചമ്പറും കൂട്ടി കുഴച്ചടിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വേറെ ദിവസം കാണാം. Good bye. ഇങ്ങനെ വീക്കെൻഡ് നമ്മളിവിടെ തീർത്തേട്ടോ.
ഇത് ഇതെല്ലാം പറയാം.